WAYANADAN TOUCH GARDEN-ലുള്ള ജമന്തി കളക്ഷനിലെ ഒരു പ്രത്യേകതരം വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് Tiger വെറൈറ്റി എന്നാണ്. ടൈഗറിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഇതിന് Tiger വെറൈറ്റി എന്ന് പറയുന്നത്. ചുവപ്പും മഞ്ഞയൊക്കെ ചേർന്ന് നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിനുള്ളത്. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്കവാറും എല്ലാം തന്നെ ബഡ് സ്റ്റേജിലാണ്, പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ Tiger വെറൈറ്റി ഏകദേശം വിരിഞ്ഞിട്ടുണ്ട്, ഒരു 70% വിരിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചെടിയിൽ ഒരു പൂവെങ്കിലും വെച്ച് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടത്. ബാക്കിയുള്ള ജമന്തികൾ വിരിയുന്നതിനനുസരിച്ച് ഓരോ ദിവസം ഇടാമെന്ന് കരുതുന്നു വീഡിയോ. അപ്പോൾ നമ്മളെ ഗാർഡനിൽ കോംബോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. 3 ജമന്തികളുടെ കോംബോയും 5 ജമന്തികളുടെ കോംബോയും അതുപോലെ 7 ജമന്തികളുടെ കോംബോയാണുള്ളത്. മിക്കവാറും എല്ലാത്തിലും തന്നെ Tiger വെറൈറ്റിയും കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പിങ്കിൻ്റെ Tiger വെറൈറ്റിയും കൂടെ ഉണ്ട്, അത് വിരിയുമ്പോൾ അതിൻ്റെയും കൂടെ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോംബോ ഓഫർ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി ഓർഡർ ചെയ്യുക. ഓണത്തിൽ സ്പെഷ്യൽ ഓഫറാണ്, വില നല്ല കുറവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ജമന്തി ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ഈ ജമന്തി. കുറേ പേര് വെയിറ്റിംഗ് ആണ് ജമന്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യൂ.